രാജ്യത്തെ ഗ്രാമീണ തൊഴിൽ മേഖലയെ അവഗണിച്ച് കോർപ്പറേറ്റുകൾക്ക് വളരാൻ കേന്ദ്ര സർക്കാർ സാഹചര്യങ്ങൾ ഒരുക്കുകയാണെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി CS Sujatha പറഞ്ഞു. ഏലംകുളത്ത് നടന്ന അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ദേശീയ വനിതാ കൺവെൻഷന്റെ ഭാഗമായി സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു CS Sujatha. പെരിന്തൽമണ്ണയിൽ നടന്ന പൊതുസമ്മേളനം കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് A Vijayaraghavan ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ കാർഷിക മേഖലയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ ഏറെയാണെന്നും കൂലിയിലെ വിവേചനം പ്രധാന പ്രശ്നമാണെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി CS Sujatha പറഞ്ഞു.
നേരത്തെ കാർഷിക മേഖലയ്ക്ക് നീക്കിവെന്ന വെച്ചിരുന്ന സംഖ്യയിൽ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ എല്ലാം പ്രതിഫലനം ഉണ്ടാകുന്ന തൊഴിലാളികളുടെ ജീവിതത്തിലാണ്. അതിൽ തന്നെ സ്ത്രീ തൊഴിലാളികൾ. ഇന്ന് രാവിലെ നടന്ന സെമിനാറിൽ പ്രശസ്തയായ ഡോക്ടർ മധുര സ്വാമിനാഥൻ അവിടെ അവതരിപ്പിച്ച അവരുടെ പ്രബന്ധത്തിൽ കാർഷിക മേഖലയിൽ ജോലിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ ജീവിതം അവരവിടെ വരച്ചു കാട്ടുകയുണ്ടായി. കാരണം പണിയെടുക്കുന്ന തൊഴിലാളിക്ക് നന്നായി കൂലി കിട്ടിയില്ലെങ്കിൽ അത് അവളുടെ ജീവിതത്തെ ആകെ ബാധിക്കുന്നു. അവൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, അവളുടെ കുഞ്ഞുങ്ങളെ അവൾക്ക് പഠിപ്പിക്കാൻ കഴിയുന്നില്ല, കുടുംബത്തിലുള്ള മറ്റാളുകളെ അവൾക്ക് സഹായിക്കാൻ കഴിയുന്നില്ല, എല്ലാ ദിവസവും അവൾക്ക് പണി കിട്ടുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ഇന്ത്യൻ സാഹചര്യത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഈ വിഷയങ്ങളെല്ലാം വളരെ ഭംഗിയായി തന്നെ കർഷക തൊഴിലാളി യൂണിയൻ ദേശീയ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തുല്യ ജോലിക്ക് തുല്യവേതനം എന്നത് വാക്കുകളിൽ മാത്രമായി ഒതുങ്ങുന്നു. തുച്ഛമായ കൂലിയാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. രാജ്യത്ത് തൊഴിൽ അന്വേഷിക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിലും സ്ഥിതി മറിച്ചല്ല. പദ്ധതി പ്രകാരം തൊഴിൽ കിട്ടണമെന്ന് ആവശ്യപ്പെടുന്ന കുടുംബങ്ങൾ കൂടി. എന്നാൽ മറുഭാഗത്ത് കേന്ദ്രം തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും CS Sujatha കുറ്റപ്പെടുത്തി. കേരളത്തിൽ തൊഴിലാളികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളൊരുക്കിയാണ് LDF സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. പെരിന്തൽമണ്ണയിൽ നടന്ന പൊതുസമ്മേളനം കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് A Vijayaraghavan ഉദ്ഘാടനം ചെയ്തു.
അനേകായിരം വർഷമാണ് പാവപ്പെട്ടവന് സ്വന്തം മണ്ണിൽ ചവിട്ടി നിൽക്കാൻ കഴിയാതെ പോയത്. പാവപ്പെട്ടവന് സ്വന്തമായി ഒരു വീട് വയ്ക്കാൻ ഭൂമിയില്ലാതെ പോയത്. അങ്ങനെ ആയിരക്കണക്കിന് വർഷം നീണ്ടുനിന്ന പ്രമാണിത്വത്തിന്റെ കിരാത വാഴ്ചയെ നശിപ്പിക്കാൻ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക്, ചെങ്കൊടിക്ക് എത്ര കാലം വേണമെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് EMS എഴുതിയത്. അതിന് വേണ്ടത് 7 ദിവസമാണ്. 1000 കൊല്ലം നിങ്ങൾ ഞങ്ങളെ അടിച്ചമർത്തിയാൽ 7 ദിവസം കൊണ്ട് ഉയർത്തെഴുന്നേൽക്കാൻ ഇടതുപക്ഷക്കാർക്ക് കഴിയുമെന്ന് തെളിയിക്കുന്നതാണ് കേരളത്തിലെ ഒഴിപ്പിക്കൽ നിരോധന നിയമം. പാവങ്ങളെ പുറത്താക്കാൻ പാടില്ല, അവൻ കിടക്കുന്ന സ്ഥലത്തുനിന്ന്, താമസിക്കുന്നിടത്തുനിന്ന് പുറത്താക്കാൻ പാടില്ല, കൃഷി ചെയ്യുന്ന കൃഷിഭൂമിയിൽ നിന്ന് അവരെ മാറ്റി നിർത്താൻ പാടില്ല.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി K Komalavalli അധ്യക്ഷത വഹിച്ചു. ദേശീയ general secretary B Venkit, CPM polit bureau അംഗം ബിജു കൃഷ്ണൻ, KSKTU സംസ്ഥാന സെക്രട്ടറി N Chandran, coordinator Lalitha Balan, E Jayan തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.